എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര മാസം പ്രായമായ ഒരു ജെ പി ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പെടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ജെ പി ക്രോസ് പെടക്കുട്ടിയുടെ വില ചോദിക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു തോത്താപൂരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. നല്ല വളർത്താൻ അനുയോജ്യമായ എട്ട് മാസം പ്രായമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഏകദേശം അറുപത്തഞ്ച് കിലോ ഇറച്ചി തൂക്കം വരുന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്കുവട്ടിക്കടുത്ത് എൻ എച്ച് പറമ്പിലങ്ങാടി. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ആടിന് ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. കുട്ടികൾ നല്ല ഉഷാറ് കുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം കാഞ്ഞങ്ങാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. അടിപൊളി ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല പവറുള്ള ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്.
മൂന്നര മാസം പ്രായം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിൻ്റെ വില ചോദിക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.